ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ എൻ്റെ പള്ളിയിൽ പ്രവേശന ഉത്സവമാണ്. സൺഡേ സ്കൂൾ തുടങ്ങുന്നതാണ്. ആ, ഞങ്ങളെ ഫസ്റ്റ് ഞങ്ങളെ പ്രാർത്ഥിക്കാനിരുത്തി. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് പ്രമോഷൻ തന്ന് ഞങ്ങളുടെ ക്ലാസ്സുകളിലേക്ക് ഇരുത്തി. ഞാൻ അഞ്ചിലും എൻ്റെ വാവ ആ, രണ്ടിലും.
സ്നേഹമുള്ള കുഞ്ഞുങ്ങളെ, കഴിഞ്ഞ വർഷം നമ്മുടെ സൺഡേ സ്കൂള് ഏറ്റവും ഭംഗിയായി നടത്തുവാൻ തക്കവണ്ണം ഇടയായി. ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ ഈ വർഷത്തെ സൺഡേ സ്കൂൾ പ്രവേശനോത്സവം ഇന്ന് നടത്തുകയാണ്. ഇന്ന് മുതൽ എല്ലാ ദിവസവും നിങ്ങൾ സൺഡേ സ്കൂളിൽ മുടങ്ങരുത്, മുടങ്ങാതെ വരണം. സൺഡേ സ്കൂൾ മാത്രം വന്നാൽ പോരാ, വിശുദ്ധ കുർബാനയിൽ നിർബന്ധമായിട്ട് സംബന്ധിക്കണം. കൂടെ കൂടെ വിശുദ്ധ കുർബാന അനുഭവിക്കണം. നമ്മുടെ സൺഡേ സ്കൂൾ അഖില മലങ്കര സൺഡേ സ്കൂളിൻ്റെ O V V S director നമ്മുടെ പള്ളിയിലെ സന്തോഷ് ബേബി സാറാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. സന്തോഷ് സാറ് ഒരു വാക്കിപ്പോൾ പറയും.
വന്ദ്യനായ ശമുവേൽ മാത്യു കോർഎപ്പിസ്കോപ്പ അച്ഛൻ, ബഹുമാനപ്പെട്ട തോംസൺ അച്ഛൻ, ബഹുമാനപ്പെട്ട ഷിബിൻ അച്ഛൻ, സൺഡേ സ്കൂൾ ഹെഡ് മാസ്റ്റർ, സ്നേഹം നിറഞ്ഞ സൺഡേ സ്കൂൾ അധ്യാപകരെ, പ്രിയമുള്ള മാതാപിതാക്കളെ, പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, നമ്മുടെ ഈ വർഷത്തെ സൺഡേ സ്കൂളിന്റെ എന്താണെന്ന് പ്രവേശനോത്സവം. എന്താണ്? സ്കൂളിലൊക്കെ പോയിട്ടില്ലേ പ്രവേശനോത്സവം? അതുപോലെ നമ്മുടെ സൺഡേ സ്കൂളിന്റെ പ്രവേശനോത്സവം ഇന്നിവിടെ തുടങ്ങാണ്. എല്ലാവരും മനസ്സിൽ ഓർമ്മിപ്പിക്കേണ്ട ഒരു വാക്യമുണ്ട്. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം ഒൻപതാം വാക്യം. ബാലൻ തന്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെ? നിന്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ തന്നെ. ദൈവവചനം നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ദേവാലയത്തിൽ കടന്നു വരാനും സൺഡേ സ്കൂൾ പഠിക്കാനും ഭവനത്തിൽ പ്രാർത്ഥിക്കുവാനും സ്കൂളിൽ പഠിക്കാനായി പോകുന്നതിന് മുമ്പ് യേശു അപ്പച്ചൻ്റെ അരികെ ചെന്നൊരു കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ട് പോയാൽ കർത്താവ് നമ്മളെ കാത്തുകൊള്ളും. പഠനത്തിൽ കർത്താവിന്റെ സാന്നിധ്യം കൂടിയിരിക്കും. തീർച്ചയായും ഈ പുതിയ വർഷത്തിൽ നമ്മുടെ തിരുവനന്തപുരം ഭദ്രാസനവും മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഓർത്തഡോക്സ് സിറിയൻ സൺഡേ സ്കൂൾ അസോസിയേഷനും പൂർണ്ണ ദൈവവചന സാക്ഷരത, സമ്പൂർണ്ണ ദൈവവചന സാക്ഷരത. കാരണം നമ്മുടെ സഭയിലെ എല്ലാ കുഞ്ഞുങ്ങളും സൺഡേ സ്കൂൾ പഠിക്കണം, ദൈവവചനം പഠിക്കണം. ദൈവചിന്തയുള്ള കുഞ്ഞുങ്ങളായിട്ട് വളർന്നു വരുമ്പോൾ അവരുടെ ഭൗതിക ജീവിതവും അനുഗ്രഹപ്രദമാകും. ഈ സൺഡേ സ്കൂൾ പ്രവേശനോത്സവത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എല്ലാവരെയും കർത്തൃസന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. കർത്താവ് നമ്മെ എല്ലാം അനുഗ്രഹിക്കട്ടെ.
എല്ലാ കുഞ്ഞുങ്ങളും എഴുന്നേൽക്കണം.
ഞങ്ങളുടെ ഇടവക വികാരിയും സഹവികാരിയും ഒ ബി ബി എസിന്റെ ഡയറക്ടറും ഹെഡ് മാസ്റ്ററും അധ്യാപകരും ചേർന്ന് തിരി തെളിക്കുകയും ചെയ്തു.
എല്ലാ ക്ലാസ്സിലും പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അറ്റൻഡൻസ് ലിസ്റ്റിൽ കുട്ടികളുടെ പേരും ക്ലാസ്സും ഡിവിഷൻ.